ഞാൻ ആദ്യമായിട്ടാണ് സ്വാസികമായിട്ട് അഭിനയിക്കുന്നത് ഞാൻ അവരുടെ സിനിമകൾ അങ്ങനെ കണ്ടിട്ടില്ല സീരിയലുകളും കണ്ടിട്ടില്ല ഞാൻ ഞങ്ങൾ ആദ്യമായിട്ട് എടുക്കുന്ന സീന് വളരെ ആയിട്ടുള്ള ഒരു സീനായിരുന്നു ബെഡ്റൂമിലുള്ള അവനെ കല്യാണം നേരായി അപ്പൊ ഞാൻ ഈ സീന് വായിച്ചിട്ട് ഞാൻ സിദ്ധാർത്ഥനോട് ചോദിച്ചു ഇത് തന്നെ ആദ്യം എടുക്കണം ഈ എങ്ങനെ എങ്ങനെ ഞാൻ ആ പെൺകുട്ടിയുടെ നോക്കും പെൺപറ്റിയുടെ അപ്പോഴാണ് എൻട്രി ഒരു ഒരു ഹാഫ് വന്നു പറയുന്നു ഇത് കോട്ടയാ അതിന്റെ മാറ്റിട്ട് നിന്റെ കൊടുക്കും എന്താ ഡിസ്കഷൻ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു സ്ക്രിപ്റ്റ് വായിച്ചു നോക്ക് ഞങ്ങൾ ഒരുമിച്ച് അവളുടെ മുഖം അവൾക്ക് നിന്നോട് എന്തോ കുറവുണ്ട് കൊച്ചുകുട്ടിയല്ലേ അങ്ങനെയാണ് ആ സീൻ ഷൂട്ട് ചെയ്തത് എന്നോട് പറഞ്ഞു തല്ലിക്ക് കേട്ടോ ഞാൻ അവളുടെ ശരിക്കും കൊടുത്ത നീ നീ മതി എന്നെ അടിക്കാൻ നിൽക്കണ്ട കൊണ്ടോ അല്ല അവൾ എന്നോട് പറഞ്ഞു ഞാൻ വെച്ചിട്ടുണ്ട് ഒരു വെച്ചിട്ടുണ്ടോ അല്ലേ അത്രേ ഉള്ളൂ ആ അകലത്തിൽ നിന്നാണ് ഓരോ ആക്ടേഴ്സും വർക്ക് ചെയ്യുന്നത് ഇതൊക്കെ ഇപ്പം നല്ലൊരു ഫാമിലി ഉണ്ട് ചേട്ടന് ഇങ്ങനെ ചതുരം പോലുള്ള സിനിമ ചെയ്തു കഴിയുമ്പോൾ അവർക്കൊരു ഒരു അരോചകത്വം ഫീൽ ചെയ്യാറുണ്ടോ എന്റെ ഭാര്യയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടവടം ചതുരാണ്